നേരെ ഒന്ന് വെളുക്കട്ടെ.
വെളുത്ത് നേരെ വെയില് പോയി.
ഓ, കുറച്ച് കഴിയട്ടെ.
കുറച്ച് കഴിഞ്ഞിട്ട് അവിടെ പോകും. അത് കഴിഞ്ഞ് വൈകിട്ട് അവിടെ പോകും.
പിടിക്കാൻ.
തിരുവോണമൊക്കെ സന്തോഷത്തോടെ കഴിഞ്ഞു പോയി. അവിട്ടത്തിൻ്റെ അന്നത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. രാവിലെ എല്ലാവരും എഴുന്നേറ്റ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. സുചേച്ചി അടുക്കളയിലാണ്. ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയൊക്കെയാണ് രാവിലെ കഴിക്കാൻ. അപ്പോൾ അതിൻ്റെ പണിപ്പുരയിലാണ്. ഇവിടെ വന്നാൽ പിന്നെ എനിക്ക് അടുക്കളയും പാചകമൊക്കെ അങ്ങ് അലർജിയാണ്. വല്ലപ്പോഴും അല്ലയോ ഇങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുന്നേ. അപ്പോൾ പിന്നെ ഞാൻ കഴിക്കാൻ മാത്രമേ കയറത്തുള്ളേ. പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാൻ പറയില്ല. ഇവിടെ വന്നിട്ട് മാളു മാളുവിനെക്കാട്ടി എത്ര ഇളയതാ. അവിടെ ആൾക്കാരൊക്കെ വൈകുന്നേരം
എന്താ
ആരും വരും.
അവിടെ മരമുണ്ട് മറ്റേ വെള്ള.
അത് കവിത കൂട്ടാന്ന് പറഞ്ഞു. അപ്പൊ അവര് പോകുന്ന വഴി ഞാൻ പോവുകയും ചെയ്യും.
അതിനകത്ത് മരമായിരിക്കും. ആ മരത്തിൽ നിന്ന്
ആ പൈസ തരണ്ട, അപ്പച്ചന്റെ കാശ് മതി.
മാളു എന്തിയെ?
കുറച്ച് ദിവസം കഴിഞ്ഞപ്പം മറ്റേ അഭിനവ് എബിന്റെ റൂമില്ലേ അമ്മേ അവിടെ? അതിലുണ്ട്, ഞങ്ങളുടെ പഴയ റൂമിലും ഉണ്ടായിരുന്നു കേട്ടോ.
ഷാജനം കഴിക്കുന്നില്ലയോ?
നിങ്ങൾ നല്ല ഉറക്കത്തിലാ ഞാൻ ആഹാരം കഴിച്ചു.
ഈ പഴങ്കഞ്ഞി കുടിക്കും, പഴങ്കഞ്ഞി വേണ്ടടാ നിന്നെ.
ആഹാ, എന്റെ ദൈവമേ, ഇനി എനിക്ക് വയ്യ. ഇനി റോഡ് റോഡ് നിരങ്ങി. മോനെ അതൊന്ന് ഓണാക്കി താടി കൊച്ച് മാളു.
എന്റെ ജീൻസ് എന്തിയേ?
അത് കഴുകാനിട്ട അതിനകത്ത്.
ഇട്ടോ?
രാവിലത്തെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ രണ്ടുപേരുടെ അപ്പുറത്തെ കടയിൽ പോയതാട്ടോ. എന്തിനാണെന്നറിയാമോ? മൈലാഞ്ചി മേടിക്കാൻ. ഇന്ന് നമ്മളിവിടെ മൈലാഞ്ചിയിടിയിൽ മത്സരം നടത്തും, കണ്ടോണേ.
മൈലാഞ്ചി ഇടിയില്ല ഇവിടെ. ഏത് ഡിസൈന്? താമര ഇട്ട് കഴിഞ്ഞിട്ട് കാണിക്കണേ.
മെഴുക്കോട്ട് വെക്കാം.
സുചേച്ചിയുടെ സ്വന്തം പാവയ്ക്കാ കേട്ടോ മെഴുക്കുവരട്ടി.
ആരും നടാതെ കിളിച്ച് വന്നതാ.
ആ പാവം തന്നെത്താനെ കിളിച്ചു വന്ന പാവല.
എന്താ ചെയ്യും.
പിന്നെന്ത്?
ചോറുണ്ടല്ലേ? ഇവനുണ്ടില്ലേ?
കഴിച്ചു കഴിച്ചു.
കഴിച്ചോ? എപ്പോ കഴിച്ചു?
അല്ലേ മോൻ കുഞ്ഞു കഴിച്ചില്ലെന്നാ പറഞ്ഞു.
കഴിച്ചില്ല അവൻ.
അല്ല മോന് കഴിച്ചില്ലെന്നാ പറഞ്ഞു.
അവൻ പായസം കഴിച്ചു.
കുറച്ച് തുണികളൊക്കെ കിടന്നത് ഞാൻ വാഷിംഗ് മെഷീനകത്തിട്ട് കൊണ്ട് കഴുകി കുളിയൊക്കെ കഴിഞ്ഞ് നമുക്ക് ഉച്ചക്കലത്തേടമായി. അപ്പോഴത്തേക്ക് ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു ഇന്ന്. സുജേച്ചി അത് കുറച്ച് കറി വെച്ചിട്ടുണ്ട്. സുജേച്ചിയുടെ അമ്മയും നാത്തൂനും ഒക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും ഉച്ചയ്ക്ക് കഴിക്കാനിരിക്കുകയാണ്. നമ്മുടെ ഉച്ചഭക്ഷണം ഞാൻ ഇന്നലത്തെ പച്ചടിയും മോരുകറിയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ന് സേമിയായിരുന്നു പായസം വെച്ചത്. ഇന്നലെ മാളുവിൻ്റെ വക പ്രഥമനായിരുന്നു, നല്ല പായസമായിരുന്നു. അങ്ങനെ ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് അവർ പോകാൻ ഇറങ്ങിയതാട്ടോ.
പൂ പിച്ചിക്കറിയാമോ?
ടാറ്റ. 3:30ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ കടവിലോട്ട് വന്ന കേട്ടോ. ഇന്ന് ജലഘോഷയാത്രയുണ്ട്, അത് കാണാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ അവരുടെ പാട്ടും മേളമൊക്കെ കേൾപ്പിക്കാം. ഞാൻ വോയിസ് കൊടുക്കുന്നതിൽ നല്ലത് കേട്ടിരിക്കുന്നതാണ് കേട്ടോ. ഇവിടെ വെച്ച് കുറേ പ്രിയപ്പെട്ടവരെ കണ്ടു, വന്ന് മിണ്ടി.
എന്തെങ്കിലും പറ.
അവിടൊക്കെ തിരക്കായിരിക്കത്തില്ല.
തിരക്കില്ല ഇന്ന്, നാളെ തിരക്കായിരിക്കും അവിടെ. മത്സരവള്ളങ്ങളല്ലാത്തതുകൊണ്ടാണ് തിരക്കില്ലാത്തത്. ഇന്ന് ഘോഷയാത്ര കാണാൻ പറ്റുന്ന ആൾക്കാർ. ഇതിപ്പോൾ കാൽപ്പാട് ആൾക്കാർ കാണും. നാളെ ഫുൾ ആൾക്കാരായിരിക്കും.
എന്തുവാ
ആരെങ്കിലും ഓർത്തിനകത്ത് ചാടി എന്തോ പറ്റും.
അടി അതിനകത്ത് മുങ്ങിച്ചത്തു. നമ്മളെ പോലൊക്കെ ഉള്ളത്.
ആരും ഓർത്തിട്ട് പോത്ത വീട്ടിൽ നിൽക്കണം, ആയ മണ്ണാണെന്ന്.
ആ മണ്ണല്ല, അത് വെള്ളമുണ്ട് അതിനകത്ത്.
ആരെങ്കിലും ചാടി അവിടെ കിടന്നു.
പേപ്പർ ഇന്നത്തെ പേപ്പർ ഒരെണ്ണം കൈ വെക്കാൻ വേണ്ടി ഇരിക്കാനും അവിടെ ഇരുന്നു കൊണ്ട്
ആകാശം നിറഞ്ഞകലം.
പരിപാടിക്കാരാണ് ഇത് പരിപാടിക്കാരല്ല, ഇത് അവിടെയുള്ള പിള്ളേർ കളിക്കുക.
നാളെ വരുന്നത് ഈ വള്ളം മെമ്പറെ കണ്ടിട്ട് ചീത്ത വിളിക്കും. ഇന്നലെ വീട്ടിൽ വന്നു.
ഇതൊക്കെ വെട്ടിക്കളഞ്ഞോ?
ഇന്നലെ മെമ്പർ വന്ന് ഇതൊക്കെ വെട്ടിക്കളയണ്ടല്ലേ? മെമ്പറിനെ ഒന്ന് കണ്ടിരുന്നെങ്കിലേ. മെമ്പർ പണി മെമ്പർ സമിതിയുടെ ആളാണ്. ഇന്നലെ വീട്ടിൽ ഇന്നലെ വന്ന് എന്റെ അവിടെ വന്നവരൊക്കെ അടിച്ചോണ്ട് പോയത്. ഒരു പണി. ആ ഒരു പേരുടെ കമ്പൊക്കെ അതൊക്കെ വെട്ടിക്കളയണ്ടേ? കാശ് കൊടുത്തിട്ട്
പകുതി സൂം ചെയ്താലേ അടുത്താണെന്ന് തോന്നത്തുള്ളൂ.
വേറെ കമ്പട വെട്ടിക്കളയും.
ഓ ജീവിക്കുന്നു, ഓ ജീവിക്കുന്നു.
ഗുണകണ്ടന്മാരടക്കം കല്ലെറിയും. ഞങ്ങള് സമിതിയുടെ ബോട്ട് ക്ലബിന് കല്ലെറിയും. ഇതൊക്കെ വെട്ടിക്കളയണം. ചെറുതര വെള്ളം നിങ്ങളതല്ലേ? ഞങ്ങളാരും കൂലിക്ക് തുഴയിക്കുന്നില്ല. നമ്മളിവിടെ ഉള്ളവർ തന്നെ തുഴയുക. അപ്പൊ പിള്ളേരെ കയറി തുഴയിക്കുക പിള്ളേരെ തന്നെ.
ഇവിടെ നിർത്തുവാണ്.
ഇല്ലില്ല, ബുധനാഴ്ച വരെ, ബുധനാഴ്ച വരെ.
ഇവിടെ നിൽക്കുവല്ല. വേണ്ട വേണ്ട, ഇവിടെ നിന്ന്.
ഇത്
മാവേലിയെ കാണണം നിക്ക്.
ആ നല്ലതായിട്ട്.
അവരെന്ത് നല്ല വൃത്തിയായിട്ട് തന്നെ അല്ലേ? നോക്ക്, കാണാൻ തന്നെ
എന്തൊരു സുന്ദര മാവേലിയാന്ന് നോക്കി.
ഇത് കാണാനും തന്നെ ഒരു രസമുണ്ട് ഈ കാര്യങ്ങളൊക്കെ അല്ലേ?
ഇനി വള്ളം അവിടുന്ന് വരുന്നേ ഉള്ളൂ.
ചരിക്കാതെ കുലുക്കാതെ എടുക്ക.
ഇനി അവിടുന്ന് വരുന്ന വള്ളം ചുണ്ടൻവള്ളമെല്ലാം കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഇനി വേറെ വള്ളം തിരിച്ചു വരുന്നത് ഇനി എല്ലാം തിരിച്ചു വരും.
തോണ വരുന്നു. അമ്മയുടെ കാണിക്ക്. എനിക്കൂടി മൈലാഞ്ചി എന്നെ പോലെ നിങ്ങൾക്ക്
ഒരു വള്ളവും തിരികെ കൊപ്പാറക്കട വരെ പോകാത്ത ഒരു ചുണ്ടുവള്ളത്തെ മത്സരത്തെ പങ്കെടുപ്പിക്കുന്നതല്ല.
കൊട്ടാരക്കര വരെയോ?
കൊപ്പാറക്കട വരെ പോകാൻ മുഴുവൻ ചുണ്ടുവള്ളവും കൊപ്പാറക്കട വരെ പോകേണ്ടതാണ്.
കൊപ്പാറക്കടവ്.
അവിടെ വെള്ളത്തിൽ കാലുവിട്ടിരിക്കാം.
പോയതാ വെള്ളം അരിയെടുപ്പ് വന്ന് വെള്ളം.
അമ്മ അപ്പുറത്ത് പോയിരിക്കാമോ? അമ്മ
അവിടെ ഇറങ്ങാനുണ്ട്.
അവർക്കാണ്ടിയോ?
വരുന്നുണ്ടല്ലോ, വള്ളം വരുന്നുണ്ട്. ഒന്ന് നടക്ക്, കഴിക്കണ്ടേ? എനിക്ക് മേടിച്ചു.
ഒരു 5 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ ഘോഷയാത്രയൊക്കെ കണ്ടിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോകാം കേട്ടോ. മോനുക്കുട്ടൻ ഐസ്ക്രീം മേടിക്കാൻ പോവാണ്. ഷാജിയണ്ണൻ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അതൊക്കെ മേടിച്ചുകൊണ്ട് നമ്മൾ നേരെ വീട്ടിൽ പോയി. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഷാജിയണ്ണൻ എന്നോട് പറഞ്ഞത് അവിടെ ആമ്പൽ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്, അത് കാണാൻ പോകാമെന്ന്. എന്നാൽ പിന്നെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച് ഞാനും ഷാജിയണ്ണനും മോനുക്കുട്ടനും കൂടെ സ്കൂട്ടറിൽ പോയി. മോനുക്കുട്ടന് മുത്തിന്റെ കൂടെ പോകണമെന്ന് പറഞ്ഞ് അതേ കയറിയിരുന്നതാണ്, പക്ഷെ നടന്നില്ലേ.
മുത്തിന്റെ പുറകെ വാ, മുത്തിന്റെ പുറകെ വാ, മുത്തിന്റെ മുത്ത്.
അവിടെ കൂടെ വരാൻ പറ.
നിങ്ങൾ രണ്ടുപേരുടെ വാ, നമുക്ക് വഴിയൊന്നും അറിയത്തില്ല.
രണ്ടുപേരൂടെ വാ, ഒന്നിച്ച് വാ. എവിടെ പോവാടാ?
അവിടെ വേണ്ട ഇന്നലെ പൂവെല്ലാം ആൾക്കാർ പറിച്ചു.
വിരിഞ്ഞ പൂക്കളൊന്നുമില്ല.
നമ്മളവിടെ ചെന്ന് കണ്ട കാഴ്ച ഇതാണ് പ്രിയങ്ങളെ. ഇഷ്ടം പോലെ നിറച്ചും മൊട്ടുണ്ടായി നിൽപ്പുണ്ട്, പൂക്കളൊന്നു പോലുമില്ല. പൂക്കളം ഇടാൻ കൊണ്ടുപോയതാണോ നാട്ടുകാരെന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. എന്ത് പറഞ്ഞാലും ഈ കാഴ്ച ഒരു അപാര ഭംഗിയായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് അങ്ങനെ നിന്ന് കുറച്ച് വെയിലൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ജാനിക്കുട്ടിയും കുഞ്ഞോനും മാമനും കൂക്കും എല്ലാവരും കൂടി വന്നു. ദേ മോനിക്കുട്ടൻ അവരെ പിടിക്കാൻ പോവാണ് കണ്ടോ.
നേരത്തെ ഞങ്ങൾ
ഹായ്.
അഞ്ചാമത്തെ ആളെ കാണിക്കണം.
ആ.
വാ.
ആമ്പൽപ്പൂവിന്റെ ഫോട്ടോ എടുക്കാൻ ആമ്പൽ, അതിന്റെ ഫോട്ടോ എടുക്കാൻ വന്ന കുഞ്ഞാവ
കുഞ്ഞാ. കേട്ടോ.
ഇങ്ങോട്ട് നോക്കണ. ആ അത് അത് ഫോട്ടോ എടുക്കാൻ അത് അത് കണ്ട ആമ്പൽപ്പൂവ് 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 ആമ്പലിന്റെ മുട്ട പൂവായില്ല, വിരിയണം.
ഞാൻ ചിരിച്ചിരിച്ചെന്റെ ഊപ്പാട് വന്നു.
മാമി, എനിക്ക് മറ്റേ വലിയ ഒരു ഓറഞ്ചിന്റെ നീണ്ട ഒരു ഗുളികയില്ലേ, അതെനിക്ക് ഇഷ്ടമല്ല ഭയങ്കര.
എന്തോ? ആ. ആ, ചവിട്ടാനൊന്നും അറിയത്തില്ല.
ഈ കൈ ഈ കൈ കൊണ്ട് ഈ കൈ കൊണ്ട് ഈ കൈ കൊണ്ട് കഴിക്കണം. ഈ കൈ കൊണ്ട് കഴിക്കരുത്.
ഞാൻ ഉടുപ്പ് മാറിയിട്ട് വരാം.
ആ കഴിക്കും കഴിക്കും. മോനെ അതുപോലെ ഹാപ്പി ഓണം. നിന്നെയൊക്കെ വിളിച്ചാൽ നീയൊക്കെ സമയത്ത് വരത്തില്ലല്ലോ. നിന്നെയൊക്കെ പറഞ്ഞ കാര്യമില്ല.
ഇടതേ വെച്ചാ കഴിക്കുന്നത്.
കഴിക്കുന്ന കഴിഞ്ഞ് ഇത് വെച്ച് കഴി, ഇത് വെച്ച് കഴിക്കണം.
വെള്ളം
ദാഹിച്ചു കാണും.
ദാഹിച്ച് ഇന്നായിരിക്കും.
ആ ആ കള്ളനോട്ടം കണ്ടോ?
പിന്നെ ഞാൻ എന്റെ അവിടെ വെച്ച് എൻ്റെ അടുത്ത് വന്ന്, ഞാൻ വിളിച്ച എൻ്റെ അടുത്ത് വന്നു, ഞാൻ അടുത്ത് എൻ്റെ അടുത്ത് വന്നു.
കഴിക്കുവച്ചേ.
അവർ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിവിടെ കുറച്ച് ചുമ്മാ ഇങ്ങനെ കാറ്റ് കൊള്ളാൻ ഇറങ്ങിയതാണ് കേട്ടോ. മോനുക്കുട്ടൻ ഇവിടെയാണ് സൈക്കിൾ ഓടിക്കാൻ വരുന്നത്. ഈ റോഡിൻ്റെ ഈ സൈഡിൽ തന്നെ. അവന് ഭയങ്കര ഇഷ്ടമാണ് ഇത് കാണാനും ഇവിടെ നിന്ന് ഫോട്ടോസ് എടുക്കാനും ഒക്കെ.
എന്നിട്ട് ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കിയാ മുട്ട വാങ്ങിച്ചില്ല, മുട്ടായി നോക്ക്.
രാമ.
കൊള്ളാവോ? കൊള്ളാവോ? ഇഷ്ടപ്പെട്ടോ?
ഒരു ബ്രൗണും രണ്ട് വെള്ളയും.
ഇനി പോവാം.
പോവാം. നമ്മളിനി നമ്മുടെ സുജാമ്മയുടെ വീട്ടിലേക്ക് പോവാം.
നമുക്ക് ഒരുമിച്ച്.
ഞാൻ വരട്ടെ. ഞാൻ എന്നിട്ട് വീട്ടിൽ വെള്ളം കൊണ്ടിരിക്കണം.
ഇത് ഒന്നും രണ്ടൊക്കെ ഉള്ളതാണ്. ഇത് പെണ്ണാണ്, ഇത് പെണ്ണാണ്, ഇത് പെണ്ണാണ്.
ആ, നാളെ പോണോന്നും കണ്ട് ഇറങ്ങിയതാ. നാളെ വള്ളംകളിയാണ്, ഇവിടുന്ന് പോകാൻ പറ്റത്തില്ല, വണ്ടിയില്ല എന്നൊക്കെ പറയുന്നു. എന്തുവാന്നൊന്നും എനിക്കറിയത്തില്ല.
തിങ്കളാഴ്ച ഇനിയും ജോലിക്ക് പോകണ്ടേ?
തിങ്കളാഴ്ച എനിക്ക് പോണം. മോനുകുട്ടന് സ്കൂള് തുറക്കും. മുത്തിനാണെങ്കിൽ അവിടുന്ന് വന്നണക്കെ ഒരു ദിവസം പോലും വീട്ടിൽ ഇരുന്നില്ല. അവനെങ്ങാണ്ട് പോവുകയൊക്കെ വേണമായിരുന്നു. ഇനി എന്തുവാന്ന്.
അവര് ഇനി തിരിച്ച് പോകത്തില്ലായിരിക്കും ഇത്രയും ഗ്യാപ്പിലൊക്കെ.
ആ, പോകുന്നില്ലെന്ന് പറഞ്ഞു. ഹായ് ഹായ്. ഒരു ചക്കരയുമ്മ തരുവോ? ഒരു ചക്കരയുമ്മ തരുവോ? ഉമ്മ. ആ, കിട്ടി കിട്ടി കിട്ടി. ഒരാളെന്തിയേ? ഒരാളെന്തിയേ?
പിന്നെ അങ്ങ് റൂമിൽ കിടക്കുന്നു.
ആ ആ ആ. കുഞ്ഞു പറഞ്ഞേ ഹായ്. ഒരു ഉമ്മ പറഞ്ഞേ, ഒരു ഉമ്മ, ഉമ്മ കൊടുത്തേ. ഓ, നോട്ടം കണ്ടു. ഓ, ഇവന്റെ നോട്ടം. ആ കള്ളന്റെ നോട്ടം കണ്ടോ മാമി നോക്കുന്നേ? അയ്യോ, കള്ള ലക്ഷണം എല്ലാം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അയ്യോ,
മറ്റേ വീട്ടിലെ അമ്മമ്മ.
അവനും ഇട്ടു, അവന്റെ കയ്യിലും ഉണ്ട്.
അതെന്താ കാണിച്ചേ? അപ്പൊ പിന്നെ ഞാൻ എന്തിനാ കുറയ്ക്കുന്നത്? എനിക്ക് ഇട്ടേരാൻ പറ്റില്ല.
അതുകൊണ്ടല്ല അവന്റെ പുറത്തോടിച്ചിട്ട് കൊടു,
ഞാൻ തന്നെ മൈലാഞ്ചി ഇട്ടു. ഞാൻ വീണ്.
നിന്റെ പുറത്തോടിച്ചിട്ട് കൊടു.
മൈലാഞ്ചി കൊച്ചോടെ.
നാളെ രാവിലെ അവര് പോയിട്ട് വന്നു.
ആ കൊള്ളാം.
സന്ധ്യ ആയപ്പോഴത്തേക്ക് ചായയൊക്കെ ഇട്ടു. സുചേച്ചി അവിടെ ഭയങ്കര ബിസിയാണ്. നമ്മുടെ വള്ളംകളിയും ഓണത്തിന്റെയൊക്കെ ആയിട്ട് കുറേ തയ്യൽ സുചേച്ചിക്കുണ്ട്. ഞങ്ങൾ ചെന്ന കാരണം എല്ലാം പെൻഡിങ്ങാണ്. ഇതൊക്കെ ഇന്ന് കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്നതാണ്. ഇരുന്നാൽ പെട്ടെന്നങ്ങ് ചെയ്ത് തീർക്കും, ഇരിക്കാനൊരു സമയം കിട്ടണ്ടേ. അപ്പോൾ ഇന്നത് എമർജൻസി ആയിട്ട് കൊടുക്കണം. കാരണം നാളെ വള്ളംകളിക്ക് ഇടാനുള്ള ഡ്രസ്സൊക്കെ ഇതൊക്കെ കേട്ടോ, കൂടുതലും അത് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ സുചേച്ചി അതൊക്കെ തയ്ച്ച് തീർക്കുവാണ്. അപ്പുറത്തതേ പാട്ടൊക്കെ ഇട്ട് മാമനും മക്കളും കൂടെ ഡാൻസ് കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ അവർക്ക് വിട്ടുകൊടുത്തിരിക്കുക കേട്ടോ. പിള്ളേരെക്കാട്ടി കഷ്ടമായിട്ട് ഷാജൻ അവിടെ കിടന്ന് തുള്ളുക കേട്ടോ. കാലേൽ മുട്ടിന് വേദനയ്ക്കുള്ള ബാൻഡേജ് ഇട്ടുകൊണ്ടാണ് അവരുടെ കൂടെ കിടന്ന് തുള്ളുന്നത് കണ്ടോ. അപ്പോഴത്തേക്ക് ഒരു 8:30 9 മണിയൊക്കെ ആയി. ഇനിയിപ്പോൾ അത്താഴം വിളമ്പാനുള്ള പരിപാടികൾ നോക്കുവാണേ.
പാത്രം എടുക്കാൻ ചെന്നേനെ ഏതാണ്ട് ഇങ്ങനെ ആ പോട്ടെ പോട്ടെ.
ബിരിയാണി വെച്ചോ?
ബിരിയാണി ആക്കി.
എനിക്ക് ചോറ് ഞാൻ വേണം.
അവൻ ഇഡ്ഡലിയാ.
നീ ഇഡലിയാണോ? നീ ഇഡലിയാണോ?
വാടാ ചോറിന്.
എടാ കൊച്ചെറുക്കാ.
ചേച്ചിയോ വല്യമ്മ
വീട്.
എന്തുവാടാ?
ഓ, പാപ്പനും ചേച്ചിയൊക്കെ അവിടെ വീട്ടിൽ. ഓ, എല്ലാം.
അതിന്റെ ഇടയ്ക്ക് മാമിയും ആങ്ങളെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. മാമിയുടെ കൂടെ കണ്ടില്ലേ ഒരു കുഞ്ഞിനെ, അവർ ട്വിൻസാണ്. ഒരാളെ കാണിച്ചുള്ളൂ, ഒരാൾ ഉറക്കമാണ്. അവിടുത്തെ മാമിയുടെ പൊന്നുമക്കളാണ്. അവിടുത്തെ ഓണവിശേഷങ്ങളൊക്കെ പറഞ്ഞ് കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന്.
ചുമ്മാ ഇറക്കലേ ഉള്ളൂ,
തിരിച്ചു വെച്ചാടെ കൊണ്ട്.
എന്തോടുക്കുവാ? ചോറ് കഴിക്കുവാണോ?
കഴിക്കടാ.
എന്തോ?
മോനുവിനെ പഠിപ്പിക്കുക. ഞാൻ കുളിച്ചില്ലേ? ശരിക്കല്ലാണ് ഉണ്ടാക്കി.
നല്ല ആപ്പിളുണ്ട്.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.